30 വർഷത്തെ പാരമ്പര്യമുള്ള ടിടിഎം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ പ്രിയങ്ക ഗാന്ധി എംപി സന്ദർശനം നടത്തി. പാലക്കാട് ഡിവിഷൻ റെയിൽവേ മാനേജർ മധുകർ റാവുത്തിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ അവരെ സ്വീകരിച്ചു.
എംഎൽഎമാരായ ആര്യാടൻ ഷൌക്കത്ത്, A P Anilkumar, DCC president V S Joy എന്നിവരോടൊപ്പമാണ് പ്രിയങ്ക ഗാന്ധി എത്തിയത്. വാണിയമ്പലം റെയിൽവേ മേൽപ്പാലം, നിലമ്പൂർ എക്സ്റ്റൻഷന്റെ നവീകരണവും പ്രദേശത്തെ റെയിൽവേയുമായി ബന്ധപ്പെട്ട മറ്റാവശ്യങ്ങളും ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. എഡിആർഎം ജയകൃഷ്ണൻ, മുഹമ്മദ് ഇസ്ലാം, അരുൺ തോമസ് കലത്തിങ്കൽ, ബാലമുരളി, റോബിൻ രാജൻ, എസ് ഹരിദാസൻ, നവീൻ പ്രസാദ്, അർഷുൽ ഭാരതി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.